ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
അതിരപ്പള്ളിയിൽ എണ്ണപ്പന തോട്ടത്തിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. Kalady plantation Athirappilly oil palm estate പതിനേഴാം ബ്ലോക്കിൽ നിന്നുമാണ് പതിനാലടി നീളവും പത്ത് കിലോ തൂക്കവുമുള്ള രാജവെമ്പാലയെ പിടികൂടിയത്. ശനിയാഴ്ച രാവിലെ എണ്ണപ്പന തോട്ടത്തിലെത്തിയ തൊഴിലാളികളാണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് ഫീൽഡ് എക്സിക്യൂട്ടീവ് കെ എം ജോഫിയെ അറിയിച്ചതിനെ തുടർന്ന് അതിരപ്പള്ളി ആർ ആർ ടി സംഘത്തെ അറിയിക്കുകയും റെസ്ക്യൂ ടീം ഓഫീസർ സാബുവിന്റെ നേതൃത്വത്തിൽ വിൽസൺ പള്ളാശ്ശേരി, ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് പാമ്പിനെ പിടികൂടിയത്. പിന്നീട് പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിട്ടു.